കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ആശയ വ്യക്തതയുടെ, രാഷ്ട്രീയ സംഘടനാ ഐക്യത്തിൻ്റെ പ്രതിഫലനമായിരുന്നു സ്റ്റേറ്റ് കൗൺസിൽ യോഗം. സഖാവ് ഡി രാജ അടക്കമുള്ള നേതാക്കന്മാർ, ദേശീയ സെക്രട്ടേറിയറ്റ് എക്സിക്യൂട്ടീവ് മെമ്പർമാർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ആ തീരുമാനത്തിൻ്റെ ചൂടാറാതെ ഇവിടെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി നിങ്ങളോടെല്ലാം അഭ്യർത്ഥിക്കാനുള്ളത്, എന്നും നല്ല ബന്ധമാണ് പാർട്ടിക്കുള്ളത് മാധ്യമങ്ങളുമായി, ആരോഗ്യപരമായ ബന്ധം. നിങ്ങൾ ഞങ്ങളെ വിമർശിക്കാറുണ്ട്. പലപ്പോഴും വിമർശനങ്ങൾ സർഗാത്മകമാണ്. ചിലപ്പോഴൊക്കെ പ്രത്യേകതയുള്ളൊരു സംസ്ഥാനമല്ലേ കേരളം, അതുകൊണ്ട് ചിലപ്പോഴൊക്കെ വിമർശന ശൈലി പാളിപ്പോയിട്ടുണ്ടാകാം. നിങ്ങളോടതൊന്നും പഠിപ്പിക്കാൻ ഞങ്ങൾ ആൾക്കാരല്ല. പക്ഷേ ഉറ്റ ബന്ധങ്ങൾ എന്നും ഉണ്ടായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പൊതുവിൽ മാധ്യമങ്ങളുമായി. ആ ബന്ധങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിലപ്പെട്ടതായി കാണുന്നു. ഭാവിയിലും അത്തരം ബന്ധങ്ങളെ ശക്തിപ്പെടുത്താൻ പാർട്ടി പ്രവർത്തിക്കും. മാധ്യമങ്ങളെ, അവരുടെ അവകാശങ്ങളെ, സ്വാതന്ത്ര്യത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഒരു ഗവൺമെൻറ്റുണ്ട് ഇന്ത്യയിൽ. എല്ലാ തരത്തിലും മാധ്യമങ്ങളെ ശ്വാസം മുട്ടിക്കുന്ന ഗവൺമെൻറ്റാണത്. ഡെമോക്രസിയുടെ പ്രധാനപ്പെട്ട തൂണായ മാധ്യമങ്ങളെ ചൊൽപ്പടിയിലാക്കാൻ നടത്തുന്ന അത്തരം ശ്രമങ്ങളുമായി കേന്ദ്ര ഗവൺമെൻറ് രംഗത്ത് വന്ന എല്ലാ ഘട്ടങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അചഞ്ചലമായി നിന്നിട്ടുണ്ട് മാധ്യമങ്ങളുടെ കൂടെ. നാളെയും പാർട്ടി അങ്ങനെ നിൽക്കും. കേരളത്തിലെ LDFൻ്റെ അവിഭാജ്യമായ ഭാഗമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ചർച്ചകളിലെ പൊതുവായ സ്പിരിറ്റ് LDFനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFൻ്റെ വിജയത്തിന് വേണ്ടി എല്ലാ സ്ഥലങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ ശേഷിയും സമാഹരിച്ച് അവതരിപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം. 20ൽ 20 സീറ്റുകളും വിജയിക്കണമെന്നാണ്. രാഷ്ട്രീയമായി നോക്കുമ്പോൾ ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ ആപത്തായ RSS BJP ഗവൺമെൻറ്റിനെ താഴത്തിറക്കിയേ തീരൂ. പകരമുണ്ടായി വരുന്ന ഗവൺമെൻറ് മിക്കവാറും ഇന്ത്യ സഖ്യത്തിൻ്റെതായിരിക്കും. ആ ഗവൺമെൻറ്റിനെ ശക്തിപ്പെടുത്താനായി ഉറപ്പാക്കേണ്ടത് നിർണായക വേളകളിൽ പതറാത്ത, BJPയുടെ സമ്മർദ്ദങ്ങളിലോ പ്രലോഭനങ്ങളിലോ വീഴാത്ത MP മാർ ജയിച്ച് ഇവിടെ നിന്ന് പോകണമെന്നുള്ളതാണ്. ആ ഗ്യാരണ്ടി ഉള്ളത് ഇടതുപക്ഷ MP മാരെ സംബന്ധിച്ച് മാത്രമായിരിക്കും.
ഇടതുപക്ഷേതരായിട്ടുള്ള പോലെ പലരും ഇന്ത്യയും കേരളവും കണ്ടിട്ടുണ്ട്. നിർണായക വേളയിൽ കവാത്ത് മറന്നവരാണ്.